എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ കാലത്തിന് വേണ്ടിയിട്ട് കയ്യൊക്കെ മരവിച്ച് നോക്കിയിട്ട് പുറത്തിറങ്ങി നമ്മുടെ ചെക്കൻ്റെ സൈക്കിൾ അഷ്കറുണ്ടായിരുന്നു നല്ല ഒപ്പം കണ്ടില്ലേ. തണവ് എളുപ്പമല്ലേ, സൈക്കിൾ രണ്ടാളെ വിളിച്ചുള്ളത്. ഇന്നലെ നിന്നത് ഈ സ്കൂളാട്ടോ, ഡോൺ ബോസ്കോ സ്കൂള് കണ്ട പള്ളി ഇവിടെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടുന്ന് നേരെ കഴിഞ്ഞിട്ട് പോവുക. ഇവിടുന്ന് കാലത്ത് തന്നെ ഭക്ഷണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഭക്ഷണം കഴിച്ചു. ഇവിടുന്ന് നേരെ പോവുക. എൻ്റെ പാക്കിങ് ഒരുവിധം കഴിഞ്ഞു. ഇനി അഷ്കറിൻ്റെയാണ് നായകൻ. കണ്ട കണ്ട അഷ്കർ ചേട്ടൻ.
യെസ്, അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
ഞങ്ങൾ പോവുകയാണ്. ഇനി ഞാൻ കറങ്ങി വരുമ്പോൾ വേറെ എവിടെയെങ്കിലും വെച്ച് കാണാം. നിങ്ങളന്ന് 3 മാസം 3-3.5 മാസമൊക്കെ കഴിഞ്ഞോണ്ടല്ലേ?
ആ, എനിക്ക് തോന്നുന്നു 2.5-3 മാസം തോന്നുന്നത് ഗുവാഹട്ടിയിൽ വെച്ച് ലാസ്റ്റ് കണ്ടാ നമ്മള്.
ആ, ഗുവാഹട്ടിയിൽ കണ്ടു.
അല്ല, ലാസ്റ്റിൽ ആദ്യമായിട്ട് കണ്ടാ നമ്മളെ.
ആദ്യമായിട്ടാണ് ഗുവാഹട്ടിന്നാ. ആ,
പക്ഷെ അതിന് മുമ്പ് നമ്മളെവിടെ വെച്ചാ പരിചയപ്പെട്ടെ? ഡൽഹിയിൽ വെച്ച് കോണ്ടാക്ട് ഉണ്ടെങ്കിലും അവിടെ വെച്ചാ പരിചയപ്പെട്ടെ, ഗുവാഹട്ടിയിൽ വെച്ച്.
ഡൽഹിയിൽ. ആ, കോണ്ടാക്ട് കാണുന്നത് ഗുവാഹട്ടിയിൽ വെച്ചിട്ടുന്നെ. ആ, അങ്ങനെ ഞാൻ മൊത്തം നോർത്ത് ഈസ്റ്റ് മൊത്തം കവർ ചെയ്തിട്ട് അരുണാചൽ വന്നപ്പോ നോർത്ത് ഈസ്റ്റിൽ അരുണാചൽ മാത്രം കാണാൻ പോയതാ. ഇപ്പോഴും അരുണാചൽ തന്നെ, ഇപ്പോഴും അരുണാചൽ.
എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ട് അന്നാലും സിനിമ
ഇപ്പൊ അരുണാചൽ തീർന്നിട്ടില്ലേ ഇവന്റെ ഇപ്പോഴും. അപ്പൊ ഞങ്ങൾ മെല്ലെ ഇറങ്ങാൻ നോക്കട്ടെ. ഇവിടുത്തെ അച്ഛൻ ചൂടനാ സീന, വേഗം പോവാൻ നോക്കട്ടെ.
ചൂടനച്ചൻ.
ഇതെന്താ ഇവിടെ കാലത്തന്നെ ചത്തുകൂടാത്, കാലത്തന്നെ ഒരു കണി കിട്ടണത്. അങ്ങനെ നമ്മൾ അഷ്കറിനോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയിട്ട് അഷ്കർ അങ്ങോട്ട് പോയി. അഷ്കർ ഇറ്റാനഗറിലേക്ക് പോയുള്ളേ. അങ്ങനെ നമ്മളിനി നേരെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അടുത്തൊരു ടൗൺ വരുന്നുണ്ട്. ആ ടൗണിലേക്ക് ഇന്ന് എങ്ങനെയൊക്കെ എത്തണം, അല്ലെങ്കിൽ ഞാൻ പെടും. എന്താ വെച്ചാൽ എൻ്റെ സ്ലീപ്പിംഗ് ബാഗ് കൊണ്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇന്നലെ ഇവിടെ പള്ളിയിൽ വന്ന കാരണ, പക്ഷേ തണവുകൊണ്ട് നടക്കണില്ല. നമുക്കിനി എവിടെയെങ്കിലും ഇനിയിപ്പോൾ റൂം കിട്ടും എന്നുള്ള ചിന്തയിൽ പോയി കഴിഞ്ഞാൽ പെടും. അപ്പോൾ സ്ലീപ്പ് ബാഗ് എന്തായാലും വാങ്ങണം, അല്ലെങ്കിൽ ഞാൻ പെട്ടു പോകും, ഭയങ്കര സീനാ. അപ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ പോയിട്ടാണാവോ നോക്കിയിട്ടില്ല. ഇതിലടുത്ത ടൗൺ വരുന്നുണ്ട്. വേഗം എങ്ങനെയെങ്കിലും അവിടെ എത്തിയിട്ട് എന്തൊരു സ്ഥലത്തിൻ്റെ പേര്, ആ സെപ്പാന്ന് പറഞ്ഞുള്ള സ്ഥലമാണ് അടുത്ത ടൗൺ വരുന്നത്. അപ്പോൾ അവിടേക്ക് എങ്ങനെയെങ്കിലും വേഗം എത്തണം, അല്ലെങ്കിൽ സീന. ഈ സെപ്പേന്ന് പിന്നെ ടാങ്കാന്ന് അങ്ങനെ എന്താ പറഞ്ഞ സ്ഥലമുണ്ട്. അവിടേക്ക് പോയി കഴിഞ്ഞാൽ ഈ മിലിറ്ററിക്കാരെ സ്ലീപ്പിംഗ് ബാഗ് കിട്ടണ സ്ഥലം ഈ സെപ്പയിലൊന്നും ഇല്ലയെന്ന് പറഞ്ഞേ. ഞാൻ ഒന്ന് വിചാരിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ സെപ്പയിൽ ഇറങ്ങിയിട്ട് അവിടെ വരുന്ന വഴിക്ക് കുറച്ച് മലയാളിച്ചന്മാരെ കണ്ടിട്ടാണ് അവർ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയൊക്കെ പറഞ്ഞിട്ടായിരുന്നു. ഒന്നുങ്ങ അവിടെ സ്റ്റേ പിടിക്കുക, എന്നിട്ട് അവിടെ നിന്ന് പോയി വാങ്ങുക. പക്ഷേ ഈ ടാങ്കാന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോണ റൂട്ട് തന്നെയാണ്. പക്ഷേ ടാങ്കയിലേക്ക് ഇന്ന് എത്തേണ്ട എളുപ്പമില്ല. അല്ലെങ്കിൽ സെപ്പ വരെ പോയിട്ട് അവിടെ നിന്ന് വണ്ടി കയറ്റിയിട്ട് പോകേണ്ടി വരും. കാരണം സെപ്പാന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് പിന്നെ ടാങ്കിലേക്ക് ഫുള്ള് കയറ്റാന്ന് പറഞ്ഞേ. അപ്പോൾ ഒന്നുങ്ങ ടാങ്കിലേക്ക് എത്തണം, അല്ലെങ്കിൽ സെപ്പയിലേക്ക് എത്തണം. ഇത് രണ്ട് എത്തുമെന്ന് അറിയില്ല. ഇവിടുന്ന് ഇനി കുറേ കയറ്റം കഴിഞ്ഞ് കുറേ ഇറക്കാന്നൊക്കെ പറഞ്ഞേ. നോക്കി നോക്കാം എന്തായാലും. ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ 2-3 സൈഡ് കാണുന്ന വ്യൂ ഇല്ല, അത് മാത്രമേ ഉള്ളൂന്ന് പറഞ്ഞു അഷ്കർ വിളിച്ചിട്ട്. അഷ്കറിനെ ഉണ്ടാണില്ല, ഇവിടെ ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞേ. പുള്ളി ഈ കുന്നിൻ്റെ പുഴയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ ചവിട്ടിക്കൊണ്ടിരിക്കുക തന്നെ. അപ്പം എന്തായാലും ഞാൻ അടുത്ത ടൗൺ പിടിക്കാൻ നോക്കട്ടെ, അല്ലെങ്കിൽ ഇന്നത്തെ രാത്രി തുറക്കൊക്കെ സീനാവിൻ്റെ. ചുണ്ടൊക്കെ ഉണ്ടടങ്ങിയിട്ടാ തണ കൂടിയിട്ട്. ശരി മക്കളെ, പോട്ടെ.
അങ്ങനെ നമ്മൾ വന്ന് വന്നൊരു ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ പോലീസുകാർ വന്നിട്ട് കൈ കാട്ടിയിട്ട് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സൈക്കിൾ മാറാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. കുറച്ച് നേരമായി വരാൻ തുടങ്ങിയിട്ട് നല്ല കയറ്റും ഇറക്കമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം കുറേ ദൂരം ഒരു 10-30 കിലോമീറ്ററിന് മുകളിൽ ഫുള്ള് ഇറക്കമായിരുന്നു. സുഖസുന്ദരമായിട്ട് വന്നേ, ഒന്നും പറയണ്ട. അങ്ങനെ അവിടെ നിന്ന് നേരെ പോകുന്നു. ഇപ്പോൾ ചെക്ക് പോസ്റ്റ് എത്തിയിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട്. വണ്ടിയുടെ സൈക്കിളിൻ്റെ ബ്രേക്ക് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ടൈറ്റ് കയറുമ്പോൾ ടൈറ്റാ, കയറുന്നില്ല, എന്താണെന്നറിയില്ല. ഇവിടെ സൈക്കിളിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് പോയിട്ട് ഇപ്പോൾ അവിടെ പോയിട്ട് ചോദിച്ചു നോക്കണം എന്താ അവസ്ഥ എന്ന്. അങ്ങനെ നോക്കട്ടെ എന്തായാലും ഞാൻ സൈക്കിളോടെ അടുത്ത് കണ്ടുപിടിക്കണം അല്ലെങ്കിൽ സീന. അത് വലിയൊരു ടൗൺ ആട്ടോ. അത് നോക്കി മുകളിലൊക്കെ കണ്ടില്ലേ, കുറച്ചും കൂടെ അടിയിൽ അവിടെ പോലീസുകാരുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ അവിടെ നിന്നിട്ട് പോകണ്ടാ, ഞാൻ അവിടെ പോയിട്ട് ഇനി അവർക്ക് കണ്ടിട്ട് ഇഷ്ടമായില്ലെങ്കിലോ. അങ്ങനെയാണ് പരിപാടി മക്കളെ. അങ്ങനെ നമ്മൾ ഒരു വ്യൂ പോയിന്റ് അവിടെ എത്തിയപ്പോഴേ സൈക്കിൾ അവിടെ ആയിട്ട് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ബായിന് കിട്ടി. ആൾ പറഞ്ഞു സൈക്കിളൊക്കെ തള്ളിക്കൊണ്ട് കണ്ടിട്ട് പറഞ്ഞു സൈക്കിളിൻ്റെ ഷോപ്പ് വേണമെങ്കിൽ അവിടെ ഉണ്ട്, അവിടെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആൾ. അപ്പോൾ ആൾ പറഞ്ഞു എൻ്റെ ഇപ്പം വ്യൂ പോയിന്റ് കാണാൻ പറഞ്ഞു. ഇങ്ങനെ ആളൊന്ന് ചിൽച്ചില്ലാവാന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇപ്പം കൂടി പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ആളുടെ വണ്ടിയിൽ കയറ്റിയിട്ട് ഞാൻ സൈക്കിൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം. അടുത്ത പണി കിട്ടിയത് ഇനി വേറെ. ഇവിടെയാണ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞത്. ഇവിടെ എവിടെ വ്യൂ പോയിന്റ്? ഇത് വ്യൂ പോയിന്റ് എന്നൊന്നും പറയല്ലോ, ഇത് വെറുതെ ഒരു ഇത്. इधर से व्यू कोई नहीं है।
इधर तो अभी पूरा नहीं तो पूरा आइस वाला होता है ये।
आइस है?
हाँ पूरा था, अभी खत्म हो गया।
ये पहाड़ का ऊपर आइस है?
हाँ ये पहाड़ नहीं है, उसका नेक्स्ट वाला नहीं है।
हाँ उसका पूरा आइस है।
हाँ पूरा।
हाँ ആ ഇവിടുന്ന് ഐസ് മല ആണെന്ന് പറഞ്ഞേ, പക്ഷേ ഇപ്പൊ കാണാനില്ല. ആ ആളിത് ഇതാണല്ലോ പറഞ്ഞത് എന്നോട്. ഇവിടെ നിർത്തിയപ്പോൾ പറഞ്ഞോണ്ട് ഐസ് മല കാണുമെന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പം ഇല്ലാന്ന് പറയണത്. എന്താണാവോ ആളിവിടെ തന്നെയാണോ ഉദ്ദേശിച്ചുള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി ഇവിടെ കാണാണ്ട് ഐസ് മലയൊന്നും കാണാനില്ലല്ലോ, മേഘം മാത്രം കാണാനുണ്ട്, വേറൊന്നും കാണാനില്ല. അങ്ങനെ പരിപാടി ഞങ്ങളെ എവിടെ? ആ ഇതിൽ കാണില്ലല്ലോ ഈ പൂര ഫോഗേ. ആ ആ ഐസ് മല കാണുന്നു പറഞ്ഞേ, നോക്കി നോക്കാം. അവിടെ മേഘം നിൽക്കണ കാണാത്തതുകൊണ്ട് അഭിനയിതേക്കിനേക്ക. അങ്ങനെ ആള് പറഞ്ഞു ആളുടെ വീട്ടിൽ, ആളുടെ മാലിക്കിൻ്റെ ഓണറുടെ വീട്ടിൽ പോകുന്നുണ്ട്, അവിടെ നിന്ന് വേണമെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ സൈക്കിൾ വെച്ചിട്ട് അവിടെ നിന്ന് സൈക്കിൾ റെഡിയാക്കാൻ പോകും, ആൾ വരാമെന്ന് പറഞ്ഞ. ആളുടെ ആരൊക്കെ അറിയണ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അവരോട് പറയാമെന്ന് പറഞ്ഞേ. അപ്പോൾ എന്തായാലും ആളെ കണ്ടത് നല്ല ഉപകാരമായി. ആളെ തട്ടിയിട്ടാലും മറ്റേ ജയറാമിന് മറ്റേ കുഞ്ചാക്കോബനെ തട്ടിയിട്ടില്ല, അയാളെ തട്ടിയിട്ടാണ് പറയുന്നത്. ഒന്നാമല്ലോ ആ അവിടെ വെറുതെ പറഞ്ഞതാ, ഒരാളെ ഹെൽപ്പ് ചെയ്തിട്ട്. അങ്ങനെ നമ്മുടെ വണ്ടിക്കാരൻ പണി പറ്റിച്ചു മക്കളെ. ആൾക്ക് വേറെ എന്തോ സ്ഥലത്തേക്ക് വരാൻ പറഞ്ഞിട്ട് ആളുടെ ഓണർ വിളിച്ചിട്ട് വേഗം തിരിച്ചു. പണി പാളി. ഞാനിതിപ്പോൾ സെപ്പാന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. നോക്കി ഇനി ഇവിടെ തിരിച്ചിട്ട് അപ്പുറത്ത് കൂടെ കയറ്റം കയറി പോകണമെന്ന് പറഞ്ഞേ. നമ്മളെന്ത് ചെയ്താലും ഓരോ പണിയാണല്ലോ വരണ അവിടെ. നോക്കി ഇതാണ് സെപ്പാന്ന് പറഞ്ഞിട്ടുള്ള ബോർഡർ തന്നെ കേട്ടോ. Welcome to Seppa.
നമുക്ക് ഇവിടുന്ന് തേങ്ക എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ 10-70 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞേ. അത്യാവശ്യം ദൂരമുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി പോസ്റ്റാന്ന് തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ്, ഇവിടെ ബോർഡൊക്കെ ഇവിടെ ബോർഡൊക്കെ കാണാൻ രീതിയിൽ നോട്ടെ, മോശം വരുത്തണ്ട നമ്മള്. അങ്ങനെ ഞാനാ വണ്ടിയിലിരുന്ന് ഉറങ്ങും ചെയ്തു. അയാൾ പെട്ടെന്ന് വിളിച്ചിട്ട് പറയുക, അയാളുടെ ഓണർ വിളിച്ച് വേറെ സ്ഥലത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ഉറക്കമത്തിലാണ് ഫുള്ള്. കാലത്ത് അവിടെ നിന്ന് പൂരി കഴിച്ചിറങ്ങിയാലോ എന്തായാലും കഴിക്കണമല്ലോ, റെഡിയാവില്ല. തേങ്ക ഓരോ സ്ഥലത്തിൻ്റെ പേര് കണ്ടില്ലേ? ഇതാണ് വിസിറ്റ് അഗൈൻ. വിസിറ്റ് അപ്പുറത്തേക്ക്, അഗൈൻ ഇപ്പുറത്തേക്ക്. എന്താണ് അവർ ഉദ്ദേശിക്കണേ? അപ്പോൾ ശരി, ചവിട്ടട്ടെ. ഇന്ന് നമുക്കൊരു പരിപാടിയില്ല കേട്ടോ. നമ്മളങ്ങനെ സെപ്പയിലെത്തിയപ്പോൾ ഞാൻ പള്ളിയിൽ പോയി ആദ്യം അവരോട് എവിടെയെങ്കിലും സ്റ്റേ കിട്ടുമെന്ന് ചോദിച്ചു. അങ്ങനെ അവർ പറഞ്ഞു സ്റ്റേ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തരാൻ പറ്റില്ല അല്ല, ഇവിടെ ഒരു കുറേ ആൾക്കാരെ വിളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോരുമ്പോൾ വേറൊരു മലയാളിനെ കണ്ടു. അങ്ങനെ ആള് വന്നിട്ട് പറഞ്ഞു ഇവിടെ ഹോട്ടലിൽ റൂം എടുത്ത് തരാം, ഇവിടെ നിന്നോന്ന് പറഞ്ഞു. അങ്ങനെ മലയാളിനെ കണ്ടപ്പോൾ അങ്ങനെ ആള് വന്നിട്ട് ഇവിടെ റൂം എടുത്ത് തന്നിട്ടുണ്ട്. അങ്ങനെ റൂം സെറ്റായി. ഇനിയിപ്പോൾ തീരെ വയ്യ. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ അവിടുന്ന് നേരെ വന്നില്ലേ, നേരെ വന്നിട്ട് ആ ഉച്ചയ്ക്ക് കുറച്ച് നേരം വെയിലത്ത് ചവിട്ടിയിട്ട് പിന്നെ അവിടെ തണുവത്തേക്ക് ഇറങ്ങി ആ മറ്റേ വണ്ടിയിൽ കയറിയില്ലേ. അങ്ങനെ അവിടുന്ന് വണ്ടിയിൽ വന്നിറങ്ങി പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ഫുള്ള് തലയ്ക്ക് ഇറങ്ങി തുടങ്ങി. പിന്നെ സീനായി. അങ്ങനെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ കയറിയത്. ഹോസ്പിറ്റലിൽ കയറിയിട്ട് ഞാൻ ആ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ തലയ്ക്ക് ഇറങ്ങി തുടങ്ങിയിട്ട് അത് പറഞ്ഞാൽ ചൂട്ടെന്ന് പെട്ടെന്ന് തണുവത്തേക്ക് വന്നപ്പോഴേ, എന്ന് പറഞ്ഞാൽ സാധാരണ തണ നോർമലി തണവാണ്, പക്ഷേ ആ നേരത്ത് നല്ലത് ചൂടായിരുന്നു. ആ ചൂട്ടെന്ന് പെട്ടെന്ന് ആ ഇറക്കിറങ്ങി ഒഴുകി പെട്ടെന്ന് തണവായപ്പോഴേ ആകെ സീനായി. എന്തെന്ന് പറയുക, പെട്ട അവസ്ഥയായി. നല്ല ഒരുമാതിരി സീന്. ഇത് നോക്കി, ഇതാണ് ട്ടോ ഇവിടുത്തെ വ്യൂ കണ്ടില്ലേ. അങ്ങനെ ആളെടുത്തന്ന റൂമാണത്. ആള് വന്നിട്ട് ആള് കുറച്ച് നേരം ഉണ്ടായിരുന്നുണ്ട്, ആള് പോയി. എന്നിട്ട് ആള് രാത്രി ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പരിപാടി. ഒന്നും പറയണ്ട മക്കളെ, കണ്ടില്ലേ. അപ്പോൾ ശരി, ഞാൻ പോയിട്ട് കുറച്ച് നേരം കൊണ്ട് കിടക്കട്ടെ. ഇത്ര നേരം വന്നിട്ട് കിടന്നതാ. ഒരു 1:30 2 മണിക്കാകുമ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. 2 മണിക്ക്, ഞാൻ 2 മണിക്ക് 3 മണിക്ക് അങ്ങോട്ട് എത്തിയുള്ളത് കൊണ്ട് ഇവിടെ. അപ്പോൾ കിടക്കണതാ. ശരി മക്കളെ, നല്ല തണുണ്ട് പുറത്ത്.